ജനങ്ങൾ ചുംബിക്കുന്നുണ്ട്, അത് തൊട്ട് മണക്കുന്നുണ്ട്. എന്താ മണക്കുന്നത്? നാട്ടുന്നുണ്ടോ കൈ? അപ്പൊ എന്താ ഇങ്ങനെ തന്നെ മണത്താ പോരെ? പോരാ. ആ കല്ല് തൊടുമ്പോൾ ഈ കൈക്ക് ബഹുമാനം വന്നു, അക്കൈ മണക്കുകയാണ്. ചോദിക്കട്ടെ, അപ്പ ലോകത്ത് ഏറ്റവും ബഹുമാനമുള്ള പള്ളിയിൽ അതാ കഅബ ശരീഫില്ലേ, ആ കഅബ ശരീഫിന്റെ മൂലയിൽ ഹജറുൽ അസ്വദ് എന്ന പുണ്യമായ കല്ലില്ലേ, അതാ മുസ്ലിമീങ്ങൾ തൊട്ട് മണക്കുന്നില്ലേ, ചുംബിക്കുന്നില്ലേ, അതിന്റെ മേൽ നെറ്റിവെക്കുന്നില്ലേ? അപ്പോഴേക്ക് അതാ അത് പള്ളിയല്ലാതെ ആകും എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, അല്ല. ഇതുപോലെ മസ്ജിദുൻ നബവിയിൽ പള്ളിയോട് ചേർന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടുകൂറ്റൻ ജാറമില്ലേ, അവിടെ അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്നില്ലേ? സന്ദർശിക്കാൻ വേണ്ടി വരുമ്പോ പള്ളിയിൽ കയറി നിസ്കരിക്കുന്നില്ലേ? ആ മദീനത്തെ പള്ളി വികസിപ്പിച്ചത് എന്തിനാ മൗലൈമാരെ? അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനല്ലേ അത്ര വിശാലമായ പള്ളി നിർമ്മിച്ചത്? അവിടെ കഅബയില്ലല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതിനെയും കാണാനും അതിന്റെ ബർക്കത്തെടുക്കാനും വരുന്നവർക്ക് വിശാലമായ പള്ളി നിർമ്മിക്കുക എന്നത് അത് ലോകം അംഗീകരിച്ച വിഷയമല്ലേ? സൗദി അറേബ്യയിൽ തന്നെ നടന്നതല്ലേ, നടക്കുന്നതല്ലേ? നിങ്ങളുടെയും പ്രശ്നം അസൂയ ഒന്ന് മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജാറവും ആ ജാറത്തിനോടനുബന്ധിച്ച് അതേ കോടിക്കണക്കിന് അതാ കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച പള്ളിയും സൗദി ഗവൺമെന്റ് അവിടെ നിർമ്മിച്ചപ്പോ അദ്ദേഹത്തിന്റെ പേര് ഖാദിമുൽ ഹറമൈനി ശരീഫൈനി എന്നാണ്. ലോകത്തൊരാളും അത് വിമർശിച്ചിട്ടില്ല. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പ് കാണാൻ വരുന്നവർക്ക് വിശാലമായ പള്ളി നിർമ്മിച്ചാൽ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന് ഖാദിമു ശഅരി റസൂലില്ലാഹി അല്ലെങ്കിൽ ഖാദിമുൻ നബി എന്ന പേര് ലഭിക്കുമെന്നല്ലാതെ ഇവിടെ എന്താണ് മൗലവിമാരെ സംഭവിക്കാൻ പോകുന്നത്?